അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, കുറേ നാളായി പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഇപ്പോഴും ഒന്നേം തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്. മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് സന്ധ്യക്കുള്ളിൽ സന്തോഷത്തിലേക്ക് വരാതിരിക്കരുത്. കെട്ടിക്കിടക്കുന്ന ഫയലുണ്ട്, ഒരു മറുപടി ഇല്ലാത്ത കത്തുകളുണ്ട്, ഇമെയിലുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിഷയത്തിനുമേലും കർത്താവ് ഇന്ന് നീ തീരുമാനമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിൻ്റെ ആസ്തി ഭദ്രത നിനക്കറിയാം, അത് നീ തന്നതാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ ജപമാല ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മധ്യസ്ഥ പ്രാർത്ഥന, ആയിരക്കണക്കിന് ആരാധന, ദൈവമേ അതെല്ലാം ആസ്തി ഭദ്രത ചെയ്യുന്നു. അങ്ങയുടെ മക്കൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് പ്രയാസങ്ങളിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കാൻ തന്നെ പാടുള്ളവർക്കും അങ്ങ് വിതരണം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ, ഓരോരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്നവരെ, ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത ദൈവമകനെ, ദൈവമകളെ, നീ ഇപ്പോഴാശ്രയിക്കപ്പെടുന്നു. നിന്റെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്ന് നമ്മൾ ഇന്നലത്തെ സുവിശേഷ ഭാഗ്യത്തിന്റെ രണ്ടാമത് സുവിശേഷ ഭാഗ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 5:4.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ആശ്വസിപ്പിക്കപ്പെടും.
അവർ ആശ്വസിപ്പിക്കപ്പെടും. ക്ലിയർ അല്ലേ?
അപ്പൊ നമ്മളെ പൊതുവെ നോക്കുമ്പോ ഇങ്ങനെ നിലയം വിളിച്ച് ഓലി വിട്ട് ഓരോ ആവശ്യത്തിന് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം നിലയം പിടിച്ച് നടക്കണ കുറെ ആൾക്കാരില്ലേ? ഞങ്ങൾ കുറെ എണ്ണം കണ്ടിട്ടുണ്ട്. ഒരു ആവശ്യമില്ലെങ്കിലും ചില പിള്ളേരെ കണ്ടിട്ടില്ലേ? പിള്ളേര് വെറുതെ എണ്ണുമ്പോ നില വിളിക്കും. കുറച്ച് കഴിയുമ്പോ വാവേ എന്ന് പറയുമ്പോ പൂർവ്വസ്ഥിതി പ്രാപിക്കും. കൊച്ചു വെറുതെ കിടന്ന് പോണ്ടിട്ടാണ്. ഇതുപോലെ വലിയ മനുഷ്യരുണ്ട് വെറുതെ കിടന്ന് നിലവിളിക്കുന്നവരെ. ഈശോയ്ക്ക് ഈ വെറുതെ കിടന്ന് നിലവിളിക്കുന്നവരെ ഭയങ്കര നീരസമാണ്. എന്നുവെച്ചാൽ ഈശോ അവരെ ഗെറ്റ് ഔട്ട് അടിക്കും. എന്നുവെച്ചാൽ ഇത് എല്ലാ കാര്യവും അളിഞ്ഞ മോന്തയുമായിട്ട് നിലയം പിടിച്ച് നടക്കണില്ലേ? നിങ്ങൾക്ക് തോന്നണ്ടോ ഈ ദൈവത്തിന് അത് വലിയ ഇഷ്ടമാണെന്ന്? No no no. അവർ ഈശോ ഗെറ്റ് ഔട്ട് അടിക്കുന്നത്, ഗെറ്റ് ഔട്ട് അടിക്കണ കേൾക്കാം. മത്തായി 9:23-24.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി.
കുഴലൂത്തുകാരെയും
ആ കുഴലൂത്തുകാരറിയാല എല്ലാത്തിനെയും. അതായത് ആ സങ്കടം ഇങ്ങനെ കുഴലൂതി ഊതി ഊതി എല്ലാ യഹൂദന്മാരെ വീട്ടിലും കാണും ഇതുപോലെ കുറെ ആൾക്കാർ. നമ്മൾ പണ്ട് ഇതുപോലെ തന്നെ ആ മരണാന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി റെക്കോർഡ് ഇടുകയല്ലേ? അപ്പോഴതിനകത്ത് വചനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ റെക്കോർഡിൻ്റെ അകത്ത് വചനങ്ങളുണ്ട്. ലത്തീൻ കുടുംബങ്ങളിലൊക്കെ പണ്ട് അമ്മാനം വായിക്കുമായിരുന്നു, പുത്തമ്മാനം വായിക്കുന്നതിന് അതിൻ്റെയൊക്കെ എല്ലാം വചനങ്ങളുണ്ട്. കുഴലൂതണല്ല, ഇതിങ്ങനെ ഈ ശോകമുഖമായ സ്വരങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞ യഹൂദന്മാരുടെ കുഴലൂത്ത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും പൊതുവെ അവരുടെ ആ രീതികളെ കുറിച്ച് അറിയാം. അപ്പൊ ഒരു ശോകാമുഖമായ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഈശോ എന്ത് ചെയ്യും? അവരെ ഗെറ്റ് ഔട്ട് അടിക്കും. അതാണ് വിഷയം. എപ്പോഴും ദൈന്യതയും പറഞ്ഞുകൊണ്ട് എപ്പോഴും കാറിയും കൂവി നിലയും വിളിച്ച് അവതായം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ? ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെയുള്ള ഒരു ദൈവം അത്ര കണ്ട് അഡ്രസ്സ് ചെയ്യണില്ല. ഇപ്പൊ എന്താ ഈശോ പറയണത്?
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ആശ്വസിപ്പിക്കപ്പെടും.
ആശ്വസിപ്പിക്കപ്പെടും. അപ്പൊ നിങ്ങളോർക്കും സുവിശേഷത്തിലെ ഇപ്പോൾ കരയുന്നവരെ എന്നും കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കുന്നത്, നമ്മൾ ഉടനെ ഓർക്കും ഇപ്പൊ നമ്മൾ പോയപ്പോ ജോലിയില്ല, വീടില്ല, വീട്ടിൽ മരണം, ഇതില് ആകസ്മികമായ സങ്കടം വന്നു എന്ന് അതിൻ്റെ പേരിൽ നമുക്കൊരു വിലാപമുണ്ടായി, ഇപ്പൊ തന്നെ ആശ്വാസം കിട്ടും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. കിട്ടത്തില്ല എന്നൊന്നും ഞാൻ പറയണില്ല, അനുഭവത്തിൽ വിളിച്ചത് കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ അതിന് വേറെ ഒരു വശം കൂടി ഉണ്ട്. എന്താണത്? അത് താഴത്തെ വചനമാണ് എൻ്റെ കീ. എന്താണ്? എന്നെ പ്രതി കരയുന്ന ആൾക്കാരൊക്കെ കൊള്ളാം, കരയണൊക്കെ കൊള്ളാം, കരയുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. വെറുതെ ഇരുന്നുണ്ട് വീടില്ലേ, ജോലിയില്ലേ, എനിക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കരയണതല്ല. എന്നെ പ്രതി എന്നുള്ളത് ഇവിടെ ചേർക്കണം. കാര്യം എല്ലാത്തിനെയും താക്കോൽ കൊണ്ട് അടിയിൽ വെച്ചിരിക്കണം ഈശോ. എന്നെ പ്രതി എന്താണ് അതിൻ്റെ സുവിശേഷം കൈമാറുന്നതിൻ്റെ വെളിച്ചത്തില്, സുവിശേഷം ജീവിക്കുന്നതിൻ്റെ വെളിച്ചത്തില്, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന കരച്ചില്. അല്ല വയറ്റിപ്പഴപ്പില്ലെന്ന് പറഞ്ഞ് കിടന്ന് കരയണതല്ല. അതിന് മര്യാദക്ക് അധ്വാനിക്കേണ്ടി വരും നമ്മള്. ദൈവം സഹായിക്കും. പക്ഷെ അതിൻ്റെ വിഷയം എന്ന് പറയണത് ഈ വിശ്വാസ കൈമാറ്റവും സുവിശേഷ സാക്ഷ്യത്തിന്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ അവ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് ഈശോ ഈ സുവിശേഷ ഭാഗ്യത്തിൽ പറയണത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്, കുഴപ്പമില്ലാത്തൊരു കാഴ്ചപ്പാടാണെന്ന് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ അത് എഴുതിയിട്ടുണ്ടല്ലോ, ഇതെല്ലാം കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ടല്ലോ എന്നെ പ്രതി. ആ വചനം ഒന്നിട്ട് വായിച്ചേ, എന്നെ പ്രതി
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും
അവഹേളിക്കുമ്പോണ്ടാകുന്ന കരച്ചിലുണ്ടല്ലോ, അപ്പൊ കരയുന്നവർ അനുഗ്രഹീതർ. അവഹേളിക്ക് മനുഷ്യർ നിങ്ങളെ കർത്താവിന്റെ വചന വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ നമ്മളെ പീഡിപ്പിക്കുന്നവരല്ലേ.
പീഡിപ്പിക്കുകയും
ഇപ്പൊ തന്നെ ജമീമായി ഈശോയെ ഏറ്റുപറഞ്ഞതിന്റെ പേരിൽ എന്തുമാത്രം പുകില ഉണ്ടായത്. അവളെ ആക്ഷേപിച്ച ആൾക്കാരൊക്കെ ഇല്ലേ, അതിന് കരച്ചിലൊന്നുമില്ല. എന്താ തന്നെയും ആക്ഷേപിച്ച യഥാർത്ഥ വിശ്വാസികൾക്ക് വിശ്വാസം ഏറ്റു പറയുമ്പോൾ ആരും ആക്ഷേപിച്ചാൽ അവർക്ക് അവർ മൈൻഡ് ചെയ്യത്തില്ലത്. കാര്യം ആ വിശ്വാസത്തിലേക്ക് അവർ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നും ചെയ്യത്തില്ല. അപ്പൊ എന്നെ മനുഷ്യനെ അവഹേളിക്കുകയും, അടുത്ത വചനം എന്താ?
പീഡിപ്പിക്കുകയും
വിശ്വാസം നമ്മൾ സ്വീകരിക്കാൻ കൈമാറും ചെയ്യുന്നതിൻ്റെ കയ്യിലുണ്ടായിരുന്ന പീഡനങ്ങളിൽ നമുക്കുണ്ടാകുന്ന കരച്ചില്.
എല്ലാവിധ തിന്മകളും
എല്ലാവിധ തിന്മകളും നമ്മളെ കള്ളക്കേസ് കൊടുക്കത്തില്ല നമുക്കെതിരെ. അതാ എല്ലാവിധ തിന്മകളും
നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
വ്യാജമായി ആരോപിക്കുകയും ചെയ്യുമ്പോൾ ഭാഗ്യവാൻ. അപ്പൊ മനസ്സിലായി, സുവിശേഷ കൈമാറ്റത്തിലാണ് ഈ വിഷയം വരുന്നത്. നമ്മ സുവിശേഷ ഭാഗ്യങ്ങളെന്ന് പറഞ്ഞിട്ടേ വെറുതെ ഇരുന്ന് കരയുന്നവര് ദുഃഖിക്കുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് കഥയില്ല. താഴെ വൃത്തിയായിട്ട് കാര്യം എഴുതിയിട്ടുണ്ട്. എന്താണ്? എല്ലാം ഈശോനെ പ്രതിയായിരിക്കണം, ഈശോയുടെ വചനത്തെ പ്രതിയായിരിക്കണം. ആ വചനം ജീവിക്കുന്നതിന്റെ പേരിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ പ്രതി കരയുന്നവർ, എന്താ എഴുതിയിരിക്കണത്? കരയുന്നവർ
ഭാഗ്യവാൻ,
ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ
അവർ ആശ്വസിപ്പിക്കപ്പെടും.
അവർ ആശ്വസിപ്പിക്കപ്പെടും. അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്ന് പറയണത് ദൈവം ചെയ്യണ ഒരു പ്രവൃത്തിയാണത്. അത് ഈ ജീവിതത്തിൽ വെച്ച് തന്നെയാകാം, അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ വെച്ച് തന്നെയാകാം. എവിടെയായാലും ശരി, അത് റീഫണ്ടബിൾ ആണ്.
അതുകൊണ്ട് കർത്താവിൻ്റെ പേരിൽ വിശ്വാസം കൈമാറിയതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ വചനം ശ്രദ്ധയോടെ ഒന്നുകൂടി വായിക്കണം. എന്നിട്ട് ദൈവത്തിന് കർത്താവിൻ്റെ വിശ്വാസം കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കണം.
എൻ്റെ രണ്ടാമത്തെ മകൾ ഇതുപോലെ ന്യൂസിലൻഡിൽ ഡെലിവറി സമയത്ത് ഒരാഴ്ച മുമ്പ് വാട്ടർ ബ്രേക്കായി പോയി. ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാക്കി തുടങ്ങിയപ്പോഴേക്കും അവർ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ മകൾ നോർമൽ ഡെലിവറി നടന്നിരിക്കുന്നു. മാതാവിൻ്റെ മാത്രം വലിയ അനുഗ്രഹം കൊണ്ട് നടന്നതാണ്. മൂന്നാമത്തെ മകൾ കുഞ്ഞുണ്ടായി. അവൾക്ക് 2-3 മാസം കഴിഞ്ഞപ്പോൾ മുതൽ എക്സിമ രോഗം വന്നു. ധാരാളം ചികിത്സിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞു കുറേ നാളത്തേക്ക് അതുണ്ടാവും. ശരീരം മുഴുവൻ ചൊറിഞ്ഞ് കടിച്ച് പൊട്ടി ചുമന്ന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഡ്രസ്സ് ഇടാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ സ്റ്റീറോയിഡൊക്കെ കൊടുക്കേണ്ടി വന്നു, മാറിയില്ല. ലാസ്റ്റ് ഞാൻ കൃപാസന മാതാവിൻ്റെ തൈലം ഞാൻ കൊടുത്തു വിട്ടു. അത് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ പുരട്ടി മാതാവ് അവളെ അത്ഭുതകരമായി സുഖപ്പെടുത്തി. ഇതുപോലെ ഞാൻ ന്യൂസിലൻഡിന് പോയപ്പോൾ 3 ഫ്ലൈറ്റ് കയറിയാണ് പോയത്. ന്യൂസിലൻഡിൽ ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ ലഗേജ് കാണുന്നില്ല. ഞാൻ മാത്രമുണ്ട്, ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് മാത്രമുണ്ട്, മറ്റൊന്നുമില്ല, ലഗേജ് ഇല്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒത്തിരി മരുന്നുകളും വിലപ്പെട്ട സാധനങ്ങളും അതിലുണ്ട്, മാതാവേ എനിക്ക് എൻ്റെ മുതലെല്ലാം തിരിച്ചു കിട്ടണം, ഒന്നും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. 7-ാം ദിവസം ഞാൻ താമസിക്കുന്ന വീടിന് മുമ്പിൽ എൻ്റെ പെട്ടി ഒന്നും നഷ്ടപ്പെടാതെ അവിടെ തിരികെ എത്തുകയും ചെയ്തു. എൻ്റെ ഇളയ മകള് നേഴ്സിങ്ങിന് BSc നേഴ്സിങ്ങിന് ഓസ്ട്രേലിയയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് ഹോസ്പിറ്റൽ പ്ലേസ്മെൻറ്റ് കൊടുക്കും. പ്ലേസ്മെൻറ്റ് കൊടുത്തു, അത് അവൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഓഫ്ലൈൻ ക്ലാസ് അല്ലാതെ ഓൺലൈൻ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ആകെ പ്രശ്നത്തിലായി. ആദ്യം ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിൽ ഒരു പ്രാവശ്യം ഫെയിലായി, വീണ്ടും ഫെയിലായി, പിന്നെയും ഫെയിലായ കോഴ്സ് നിർത്തേണ്ടി വരും. നല്ല ലോൺ എടുത്താണ് വിട്ടത്. അപ്പോൾ വേഗം മാതാവിനോട് ഇതുപോലെ പ്രാർത്ഥിച്ചു, മാതാവ് ഇടപെട്ടു. അവൾക്ക് IELTS കിട്ടി, അവൾക്ക് ആ ഹോസ്പിറ്റൽ ഡ്യൂട്ടി പാസ്സാവുകയും ചെയ്തു. അവൾക്ക് ഭയങ്കര ഭയവും പേടിയൊക്കെ ആയിരുന്നു. മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയാൽ ഒത്തിരി ആശ്വാസമുണ്ട്. പഠനത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 4ാമത്തെ സെമസ്റ്റർ വരെ അവളെ എത്തുകയും ചെയ്തു. ഇതുപോലെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹത്തിലൂടെ എനിക്ക് തന്നിട്ടുണ്ട്. പരിശുദ്ധമ്മയ്ക്കും മാതാവിനും യേശുവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ പേര് ഷീബ ബാബു. എൻ്റെ പേര് ഷീബ, തൃശ്ശൂരിൽ നിന്നും വരുന്നു. 2019 നവംബർ 13-നാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തു. പിന്നെ ഉടമ്പടി 3 മാസം കഴിഞ്ഞപ്പോൾ പുതുക്കി. അപ്പോൾ ഞാൻ ഭർത്താവിൻ്റെ മദ്യപാനം അതിലെഴുതിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ എനിക്ക് മാറിയത്, ഭർത്താവ് 30 വർഷമായിട്ട് മദ്യപിക്കുന്ന ആളാണ്. പൂർണ്ണമായും അത് മാറി. ഇപ്പോൾ 1.5 വർഷമായിട്ട് മദ്യപിച്ചിട്ടില്ല.
രണ്ടാമതായി മകൾക്ക് വിദേശത്ത് ജോലി ലഭിച്ചു. മകൾ ബിടെക് കഴിഞ്ഞ് പാസ്സായി ഗൾഫിൽ പോയി. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അവൾക്ക് ജോലി ലഭിച്ചു. അത് മാതാവിൻ്റെ വലിയ ഇടപെടലായി നമ്മൾ കരുതുന്നു. മൂന്നാമതായിട്ട് മകന് വേണ്ടിയാണ്. മകന് പഠിക്കാൻ അത്ര ബ്രൈറ്റൊന്നുമല്ല. അപ്പോൾ ഞാൻ ഉടമ്പടിയിലെ ഒരു നിയോഗത്തിൽ അതും സമർപ്പിച്ചിരുന്നു. ഇതുവരെയുള്ള എല്ലാ എക്സാമിനും അവൻ പാസ്സായി. അടുത്തതായി നിങ്ങളുടെ കുടുംബത്തിന് മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചു. അത് ഞങ്ങൾക്ക് നന്നായി ഫീൽ ചെയ്തു.
യേശു.
നിങ്ങൾ സാമ്പത്തികമായും മാനസികമായും വളരെ ബുദ്ധിമുട്ടിയിരുന്ന വർഷമായിരുന്നു ഒരു 1.5 വർഷക്കാലം. ആ സമയത്തെല്ലാം നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും മാതാവ് അത് ഇടപെട്ട് നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിച്ചു തരും. വീടിൻ്റെ ലോൺ അടയ്ക്കാനും അല്ലെങ്കിൽ സാമ്പത്തികമായും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടപ്പോഴും എല്ലാം മാതാവും ഈശോയും നിങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും പ്രതിസന്ധികൾ വന്നാലും മാതാവും ഈശോയും നിങ്ങളുടെ കൂട്ടിനുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്.
എൻ്റെ പേര് ജിൻസി, സ്ഥലം കോട്ടയം. ഞാൻ ഏപ്രിൽ 29, 2021 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ആദ്യമേ ഉടമ്പടിയിൽ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നതിൽ എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു. എനിക്ക് സ്വന്തം വീടില്ലായിരുന്നു. അവിടെ 12 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു. പക്ഷേ എനിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീട് കിട്ടി. അതുപോലെ എൻ്റെ സ്വന്തം വീട്ടിൽ 26 വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞ് നടപ്പ് വഴിയെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ചിരുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞങ്ങളുടെ തന്നെ സ്ഥലമായിരുന്നു അത്, നേരത്തെ ചാച്ചൻ കൊടുത്തതായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ വഴി ചോദിക്കാൻ പോകുമ്പോഴെല്ലാം അമ്മയുടെ കാശുരൂപം കൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവർ ഞങ്ങൾക്ക് തന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു കുഞ്ഞ് നടക്കാനുള്ള വഴിക്ക് വേണ്ടിയെങ്കിലും ഒത്തിരി ആഗ്രഹിച്ചു, കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റിൽ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. സെപ്റ്റംബറിൽ നല്ലതുപോലെ 8 നോയമ്പൊക്കെ എടുത്തു കഴിഞ്ഞപ്പം അവർ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വഴിയല്ല 5 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കതെങ്ങനെ മേടിക്കുമെന്ന് അറിയില്ലായിരുന്നു. കാര്യം 1 സെൻറ്റിന് 3 ലക്ഷം വെച്ചായിരുന്നു അവർ ചോദിച്ചത്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലായിരുന്നു അത്. പക്ഷേ എങ്കിലും എങ്ങനെയോ 2 ലക്ഷം കൊടുത്ത് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഞാൻ എന്നിട്ട് ഇവിടെ പുതുക്കാൻ വേണ്ടി വരുമ്പോൾ എനിക്ക് ജനുവരിയിലായിരുന്നു ആധാരം നടത്തേണ്ടിയിരുന്നത്. അപ്പം എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ആധാരത്തിന് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാര്യം 17 ലക്ഷത്തോളം മൊത്തം ആകുമായിരുന്നു. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് കൊടുത്ത പൈസ പോകുമെന്നൊരു ഘട്ടം വരെ വന്നു, ജനുവരിയൊക്കെ ആയപ്പം. പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കാശുരൂപം പിടിച്ചൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ, എനിക്കറിയില്ല അതെങ്ങനെയാണ് നടന്നതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. കറക്റ്റ് സമയത്ത് ആധാരം ഒരു കുറവും ഇല്ലാതെ ആധാരം നടന്നു. ഞങ്ങളുടെ സ്വന്തത്തിലുള്ളവരാണെങ്കിൽ പോലും അവരുടെ സ്വർണമായിട്ടും പിന്നെ അതുപോലെ തന്നെ ആ സമയത്ത് പലരും, ഇപ്പോഴും എനിക്കറിയില്ല ആരൊക്കെയാണ് വന്നതെന്ന്, സഹായിച്ചതെന്നും എനിക്കിപ്പോഴും അറിയില്ല.
ഞങ്ങളുടെ ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് ആധാരം ഫുള്ളും നടത്താൻ പറ്റി. ഞാൻ ശരിക്കും ഒരു നടപ്പ് വഴിയാണ് അമ്മയോട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത് 26 വർഷമായിട്ട്. പക്ഷേ അമ്മ ഞങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലം, 5-5.25 സെൻറ്റ് സ്ഥലമാണ് ഞങ്ങൾക്ക് തന്നത്. അത് കിട്ടാനുള്ള യാതൊരു യോഗ്യതയും ഞങ്ങൾക്കില്ല. പക്ഷേ അമ്മ ഇടപെട്ട് ഞങ്ങൾക്കത് നടത്തി തന്നു. അതിന് കടങ്ങളുണ്ട് എങ്കിൽ പോലും അത് കൃത്യമായിട്ട് നടന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലും കാലിലും ഒക്കെ നിറച്ചും അരുമ്പാറയുണ്ടായിരുന്നു. അത് കുഞ്ഞിലെ മുതൽ അവനിപ്പോൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ കൈവെള്ളയ്ക്കകത്തൊക്കെ നിറച്ചും അരുമ്പാറയും കാലിനകത്തൊക്കെ ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ക്ലാസ്സിലൊക്കെ പോയിരിക്കുമ്പോഴൊക്കെ. ഇപ്പം എങ്ങനെ ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അതിൽ. അപ്പോൾ ഡോക്ടറെയൊക്കെ കൊണ്ട് കാണിച്ച് മരുന്ന് മേടിച്ചിട്ടൊന്നും കുറഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ അമ്മയുടെ പിന്നെ ഉടമ്പടി തൈലം, വെഞ്ചിരിച്ച അമ്മയുടെ തൈലം ആ കാശുരു അവൻ്റെ അരുമ്പാറയുള്ള ഭാഗത്തെല്ലാം ഞാൻ പുരട്ടി എന്നും വിശ്വാസപ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലും. അവനും എൻ്റെ ഒപ്പം നിന്ന് ചെല്ലുമായിരുന്നു. കുഞ്ഞിങ്ങനെ കൊണ്ടുവരുമായിരുന്നു, അമ്മ കയ്യെ തേച്ചത്, ആ കാലേ തേച്ച് ആ ഉടമ്പടി തൈലം തേച്ച് തരാൻ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ സാക്ഷ്യം പറയാൻ പോകുന്നുണ്ട്, ഞാനും വരുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല കുഞ്ഞിനെ. അവൻ്റെ കയ്യിലേയും കാലിലേയും പരിപൂർണമായിട്ട് ഒരു പാട് പോലും ഇല്ലാതെ അടർന്ന് മൊത്തത്തിൽ അത് പോയി കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
എൻ്റെ പേര് ബീന തോമസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അന്നമനട ക്രിസ്തുരാജ ദേവാലയത്തിലെ അംഗമാണ്. ഞാൻ 2021 ഡിസംബർ 1-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഭർത്താവ് തികച്ചും ഒരു മദ്യപാനിയായിരുന്നു. 50 വർഷത്തിലേറെ പഴക്കമുള്ള മദ്യപാനിയായിരുന്നു. പല സ്ഥലത്തും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ഒക്കെ ഞാൻ കൊണ്ടുപോയി. മദ്യകുടി മാറാനുള്ള മരുന്നുകളും കഴിച്ചു. പഴയതുപോലെ 3-4 ദിവസം കഴിയുമ്പോൾ പഴയ സ്ഥിതിയിലേക്ക് തന്നെ ആൾ തിരിച്ചെത്തും. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ നിന്ന് പോയി 3 ദിവസം 4 ദിവസം ആയപ്പോഴേക്കും മദ്യം കഴിച്ച് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കലേ പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. എൻ്റെ മനസ്സിൽ പറഞ്ഞു, എൻ്റെ അമ്മ ഇടപെടണതായിരിക്കുള്ളൂ അതെന്ന്. അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാർഡിയോളജിനെ കാണിക്കാൻ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഇല്ലാണ്ടായപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടറുടെ ഉപദേശപ്രകാരം പരിശുദ്ധ അമ്മ ആ ഡോക്ടറുടെ നാവിൽ പറഞ്ഞു കൊടുത്തു, മദ്യം ഉപയോഗിച്ചാൽ നീ ഇനി അറ്റാക്ക് വന്ന് മരിച്ചു പോകുമെന്ന്. ആ ഒരു സംസാരത്തിലൂടെ 50 വർഷത്തിലേറെ പഴക്കമുള്ള മദ്യപാനം മാറി. 5 മാസമായി കഴിക്കില്ല, തൊടില്ല, ഒന്നും ചെയ്യില്ല. രണ്ടാമതായി എൻ്റെ മകൾ ജനറൽ നേഴ്സിംഗ് പഠിച്ച കുട്ടിയാണ്. അവളോട് ഞാൻ എപ്പോഴും പറയും, IELTS എഴുതുമോളെ, OET എഴുതുമോളെ എന്ന് പറയും. അപ്പോൾ പറയും, അമ്മയ്ക്ക് പറയാൻ എളുപ്പമാണ് അമ്മേ, ഞാൻ IELTS 10 പ്രാവശ്യം എഴുതിയാൽ പോലും ഞാൻ കയറിപ്പോരുന്ന് എനിക്ക് ഉറപ്പില്ല.
അപ്പം അമ്മ പറഞ്ഞത് കൊണ്ട് കായില്ല. അപ്പം ഞാൻ എന്തു പറഞ്ഞു, ഉടമ്പടി എടുത്ത് കാശുരൂപമുള്ള കയ്യിൽ കൊടുത്തു. മോളീ കാശുരൂപം പിടിച്ച് പരിശുദ്ധ അമ്മ മോളെ കരം പിടിച്ച് രക്ഷിച്ചോളും. മോളീ കാശുരൂപം പിടിച്ച് ക്ലാസ്സിൽ പൊക്കോ. ക്ലാസ്സിൽ 1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പരീക്ഷയ്ക്ക് നീ ഡേറ്റ് എടുത്തോ, നിന്നെ പരിശുദ്ധ അമ്മ രക്ഷിച്ചോളും മോളെ, നിന്നെ കരം പിടിച്ച് അമ്മ കൈ ഉയർത്തിക്കോളും എന്ന് പറഞ്ഞു. ഫസ്റ്റ് പ്രാവശ്യം തന്നെ പരീക്ഷ എഴുതി അവൾ നല്ല മാർക്കോടുകൂടി പാസ്സായി UK-യിലേക്ക് പോയി. ഇപ്പോൾ 1.5 മാസമായി അവൾ ജോലി ചെയ്യുന്നു. അതെൻ്റെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മാത്രമാണ്. മൂന്നാമതായി എൻ്റെ മകളുടെ കുഞ്ഞ് 2.25 വയസ്സായിട്ടും ഒന്നും മിണ്ടില്ല. അവൻ്റെ കാര്യങ്ങൾ നടത്താൻ നമ്മുടെ കൈമ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ആംഗ്യം കാണിച്ചു തരും. അങ്ങനെ കണ്ട് വിഷമിച്ച് ഞാൻ ഉടമ്പടിയിൽ അതും വെച്ചിട്ടുണ്ടായി, അവനൊന്ന് സംസാരിക്കണേന്ന്. ഇപ്പം അവൻ അപ്പൻ, അമ്മ, മാങ്ങ, ചേച്ചി, പപ്പ, മമ്മി എന്നൊക്കെ എല്ലാ വാക്കുകളും ഓരോന്ന് പറയുന്നുണ്ട്. മൂന്നും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി എൻ്റെ ഭവനത്തിലേക്ക് അനേകം അനേകം നന്മകൾ, ഈ പറഞ്ഞതൊന്നല്ല അതിനേലും ചെറുതും വലുതുമായ ഒരുപാട് നന്മകൾ ഈ 2021 ഡിസംബർ 1-ാം തീയതി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോയതിന് ശേഷം അമ്മ അനവധി അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ചിത്തിര. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്നാണ് വരുന്നത്. ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. കഴിഞ്ഞ വർഷമാണ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷെ അതിനു മുമ്പ് അമ്മ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തായിരുന്നു. എൻ്റെ ചേട്ടനാണെങ്കിൽ 2014 ഒരു ബൈക്ക് ആക്സിഡൻ്റായിട്ട് കാലിൽ കമ്പിയൊക്കെ ഇട്ടിട്ട് കുറേ വർഷങ്ങളായിട്ട് ജോലിക്കൊന്നും പോവാതെ വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. ആ ഒരു സങ്കടത്തിലാണ് അമ്മ ഇവിടെ വന്ന് ജപമാലയിൽ പങ്കെടുത്തു. അവൻ എങ്ങനെയും ഒന്ന് പുറത്തിറങ്ങണം എന്നായിരുന്നു അമ്മോട് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ചേട്ടൻ ജോലിക്ക് ഇറങ്ങി. ഇപ്പോഴും അവൻ ജോലിക്ക് ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കാലിൽ കമ്പി ഉണ്ടെന്നുണ്ടെങ്കിലും അതൊരു ബുദ്ധിമുട്ടില്ലാതെ ജോലിക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തതായി അമ്മ ഇവിടെ എല്ലാവരും സാക്ഷ്യം കേട്ടപ്പോൾ മകളുടെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ കല്യാണം കഴിയാനായിട്ടും ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ സ്വത്തായിട്ടോ ഒന്നുമില്ല, സ്വർണ്ണമായിട്ടോ ഒന്നും സ്വരൂപിച്ച് വെച്ചിട്ടുമില്ല. അപ്പോൾ അമ്മ മാതാവിനോട് പറഞ്ഞു, യാതൊരു എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല, എൻ്റെ മകൾക്ക് നല്ലൊരു വരനെ ഞാൻ എങ്ങനെ കണ്ടെത്തും, അങ്ങനെ ഒരു സങ്കടത്തോടെയാണ് അമ്മ അന്ന് പോയത്. ആ ആഴ്ചയിൽ തന്നെ എനിക്ക് നല്ലൊരു ആലോചന വന്നു. അപ്പം ആലോചന കഴിഞ്ഞ് വിവാഹം വേഗം നടത്താമെന്ന് പറഞ്ഞപ്പോൾ സ്വർണം വേണ്ടാന്ന് അവർ പറഞ്ഞു. എന്നാലും നമ്മുടേതായ എന്തെങ്കിലും കൊടുക്കണം നമുക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ യാതൊരു വിധത്തിൽ കടബാധ്യത ഒരു ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ കല്യാണം നടന്നു. അതിൻ്റെ ഇതിൽ ആധാരം പണയം വെക്കേണ്ടി വന്നായിരുന്നു. ഇതുവരെയുള്ള ആധാരം പണയം വെച്ചതിൽ പൈസ കൊടുക്കാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ പറ്റാണ്ടായിട്ട്. അപ്പോൾ അമ്മ ഇവിടെ വീണ്ടും വന്ന് കരഞ്ഞ് പറഞ്ഞു, സൊസൈറ്റിയിൽ പൈസ അടച്ചിട്ടില്ല, അത് ഇനി എന്താവോ, അത് ജപ്തിയാവോ എന്നൊരു സങ്കടത്തിൽ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരാഴ്ച ആവുമ്പോഴേക്കും പോൾ എന്ന ഒരു ചേട്ടൻ വഴി അമ്മയ്ക്ക്.